Ladakh പ്രക്ഷോഭത്തെ തുടർന്ന് അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന സാമൂഹിക പ്രവർത്തകൻ സോനം വാങ്ചുക്കിന്റെ മോചനം ആവശ്യപ്പെട്ട സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. സോനം വാങ്ചുക്കിനെ വിട്ടു നൽകണമെന്നാണ് ആവശ്യം. അബ്ദുൾ റഷീദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അബ്ദുൾ റഷീദ്, സോനം വാങ്ചുക്കിന്റെ ഭാര്യ ഗീതാഞ്ജലിയാണ് ഹർജി സമർപ്പിച്ചത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഹർജിയിൽ പറയുന്നത്?
ആര്യ, സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ അദ്ദേഹത്തെ വിട്ടുകിട്ടണമെന്ന ആവശ്യവുമായി ഭാര്യ ഗീതാഞ്ജലി ആങ്മോ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. പ്രധാനമായും സോനം വാങ്ചുക്കിനെ വിട്ടയക്കണമെന്നും ഈ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കോടതി ഇടപെടണമെന്നുള്ള ആവശ്യമാണ് ഹർജിയിൽ ഭാര്യ ഗീതാഞ്ജലി ആങ്മോ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ള സംഘർഷത്തിന് പിന്നാലെ സോനം വാങ്ചുക്കിനെ ക്രൂരമായുള്ള ആക്രമണത്തിന് ഇരയാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മനുഷ്യാവകാശ ലംഘനങ്ങൾ അടക്കം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ഈ ഹർജിയിൽ ആങ്മോ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ നിലവിൽ ഇപ്പോൾ ദസറ ആഘോഷങ്ങളുടെ ഭാഗമായി സുപ്രീം കോടതി അവധിയിലാണ്. തിങ്കളാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഈ കേസുകൾ പരിഗണിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം കോടതിയുടെ ഇടപെടൽ ഏറെ നിർണായകമായിരിക്കും. പ്രത്യേകിച്ചും സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്ത് ഇത്രയും ദിവസമായിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നടപടിക്രമങ്ങളും കേന്ദ്ര സർക്കാരും ജോധ്പൂർ ജയിൽ അധികൃതരും പുറത്തുവിട്ടിട്ടില്ല. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അടക്കം വഷളാകുന്ന സാഹചര്യമാണ് എന്നുള്ളതാണ് പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോലീസിനോടും ആഭ്യന്തര മന്ത്രാലയത്തിനോടും അദ്ദേഹത്തെ കാണണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഈ ആവശ്യങ്ങൾ നിരാകരിക്കുന്ന സമീപനം പോലീസിന്റെയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ് എന്നുള്ളത് സോനം വാങ്ചുക്കിന്റെ ഭാര്യ ഗീതാഞ്ജലി നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സുപ്രീം കോടതിയുടെ ഒരു ഇടപെടൽ ഏറെ നിർണായകമായിരിക്കും. പ്രത്യേകിച്ചും അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു നടപടിക്രമങ്ങളും കേന്ദ്ര സർക്കാർ പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ് ഏറെ ദൗർഭാഗ്യകരമായി നിലനിൽക്കുകയും ചെയ്യുന്നത്. അതേസമയം തന്നെ ഈ ലഡാക്കിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട അപ്പെക്സ് ബോഡിയും അതോടൊപ്പം കാർഗിൽ ഡെമോക്രാറ്റിക് പാർട്ടിയും ജുഡീഷ്യൽ അന്വേഷണം ഊർജിതമാക്കണം, അതിലൊരു വിശ്വാസ്യത ഇല്ല എന്നുള്ള കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ലഫ്റ്റനന്റ് ഗവർണറുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിനുള്ള ഉത്തരവ് ഇട്ടിട്ടുള്ളത്. ഇത് കാര്യക്ഷമമായി തന്നെ നടക്കുന്നില്ല എന്നുള്ള ചില ആരോപണങ്ങൾ കൂടി ഇപ്പോൾ ഈ സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സുപ്രീം കോടതി വരെയാണ് ഇപ്പോൾ ഈ കേസ് എത്തി നിൽക്കുന്നത്.
ശരി, സോനം വാങ്ചുക്കിന്റെ മോചനം ആവശ്യപ്പെട്ട ഭാര്യ ഗീതാഞ്ജലി ഹർജി നൽകിയിരിക്കുകയാണ്. അവധിക്ക് ശേഷം തിങ്കളാഴ്ച സുപ്രീം കോടതി ഹർജി പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്.